നമുക്ക് വീടും വെച്ച് തന്നില്ല, കൂടും വെച്ച് തന്നില്ല, സ്ഥലമേ എഴുതി തന്നിട്ടില്ല.
ഇവിടെയാണ് ഓമനമ്മ താമസിക്കുന്നത്. ഇതൊക്കെ വെറും മണ്ണാണ്, ചാണകം തേച്ചിട്ട് പോലുമില്ല. അടുക്കളൊന്നും പ്രത്യേകമായിട്ടില്ല. അവിടെ നിന്ന് ഭക്ഷണം ഉണ്ടാക്കും. ഈ തുണി മാത്രമാണ് ഈ വീടിന്റെ അടച്ചുറപ്പ്. ഇങ്ങനെ അല്ലാതെ മനുഷ്യന് ജീവിക്കാൻ കഴിയണ്ടേ? കോട്ടാമ്പാറയിലാണ് നമ്മളുള്ളത്. ഇവിടെ ആദിവാസി ഉന്നതി വീടുകൾ ഇവിടെ ഉണ്ട്. എന്താ വീടൊക്കെ ഇങ്ങനെ തന്നെ കിടക്കുന്ന? വീട് വെച്ച് തന്നില്ലേ?
നമുക്ക് വീടും വെച്ച് തന്നില്ല, കൂടും വെച്ച് തന്നില്ല, സ്ഥലമേ എഴുതി തന്നിട്ടില്ല, സ്ഥലവും വീഴ്ച തന്നിട്ടില്ല.
ആ ആ
നമ്മൾ പിന്നെ ഇങ്ങനെ പുറമ്പോക്കിൽ വെട്ടിത്തെളിച്ച് താമസിക്കുക.
ആ ഇവിടെയാണ് ഓമനമ്മ താമസിക്കുന്നത്. ഈ വീടിന്റെ ഇതൊക്കെ വെറും മണ്ണാണ്, ചാണകം തേച്ചിട്ട് പോലുമില്ല. അടുക്കളൊന്നും പ്രത്യേകമായിട്ടില്ല. അവിടെ നിന്ന് ഭക്ഷണം ഉണ്ടാക്കും. അപ്പുറത്തൊരു നായി കിടക്കുന്നുണ്ട്, അത് പ്രസവിച്ചിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഒന്നുമില്ല. നായും ഈ വീട്ടിലെ മൂന്നാളുകളും ഒക്കെ ഈ ഒരു കൂരയിലാണ് താമസിക്കുന്നത്.
മഴ സമയത്ത് മഴ സമയത്ത് വന്ന് കാണുവാണെങ്കിൽ ഈ സ്ഥലം കണ്ടിട്ട് എല്ലാവരും അപ്പോഴേ ഇവിടുന്ന് കരയും, അതുപോലെ വെള്ളം വരുന്നത്. ഉണ്ട് പലരും പറഞ്ഞിട്ടുണ്ട് വീട് കെട്ടി തരാമെന്ന്, ആരും ചെയ്തിട്ടില്ല ഇതുവരെ.
ആ
പള്ളിയിൽ അച്ഛൻ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റിൽ പറഞ്ഞിട്ടുണ്ട്, പഞ്ചായത്തുകാരും പറയുന്നുണ്ട്, ആരും ഇതുവരെയും ചെയ്തു തന്നിട്ടില്ല.
ആ ഉം ഉം ശരി. നമ്മുടെ കേരളത്തിൽ ആളുകൾ ഇങ്ങനെയും ജീവിക്കുന്നുണ്ട്. ഇതാ ഈ വീടിന്റെ അടച്ചുറപ്പ് എന്ന് പറയുന്നത് ഇതാ ഈ തുണി മാത്രമാണ്. ഈ തുണി മാത്രമാണ് ഈ വീടിന്റെ അടച്ചുറപ്പ്. ഇങ്ങനെ അല്ലാതെ മനുഷ്യന് ജീവിക്കാൻ കഴിയണ്ടേ? ഇവിടെ വന്നപ്പോ കണ്ടതാണ് ഇവരെ. കോൺഗ്രസ്സുകാരാ അല്ലെ?
അതെ അതെ,
പട്ടയം, വീട്ടിന് പട്ടയം വേണം. പട്ടയം ഉണ്ടെങ്കിലേ അവരെന്തെങ്കിലും ചെയ്യാൻ പറ്റൂ.
ഏറ്റവും കൂടുതൽ പരിഗണിക്കപ്പെടേണ്ട വിഭാഗമാണ് അവിടെ. നമുക്കറിയാം എല്ലാ ആദിവാസി ഉന്നതികളിലും ഇതൊക്കെ തന്നെയാണ്. കൈവശരേഖ, പട്ടയം അതൊക്കെ അതൊക്കെ വാങ്ങി വെച്ചിട്ടൊരു വീട് കൊടുക്കുക എന്ന് പറയുന്നത് ഒരിക്കലും നടക്കുകയില്ല. കാരണം നിയമപരമായിട്ട് ഒരുപാട് തടസ്സങ്ങളുണ്ടാവും. ഒന്നുകിൽ പട്ടയം കൃത്യമായിട്ട്, പട്ടയം തീർച്ചയായിട്ടും ഒന്നുകിൽ പട്ടയം കൊടുക്കണം, കൈവശ രേഖ കൊടുക്കണം, പട്ടയം കൊടുക്കണം.
അല്ല, പട്ടയം കൊടുത്തൂടെ അല്ലേ? ഗവൺമെന്റ് പട്ടയം കൊടുക്കണം. എന്ത് സാങ്കേതികത്വം പറഞ്ഞാലും ആളുകളെ ഇങ്ങനെ ജീവിക്കാൻ വിടരുത്. മെച്ചപ്പെട്ട സംവിധാനം ഒരുക്കിയേ മതിയാവുള്ളൂ. പഞ്ചായത്തിനും പഞ്ചായത്ത് അംഗത്തിനും എന്താണ് പറയാനുള്ളത് എന്നുകൂടി നമുക്കൊന്ന് അന്വേഷിക്കാം.
ഉന്നതിയിലെ നമ്മൾ മഹാഭൂരിപക്ഷം വീടുകളും ഈ കഴിഞ്ഞ അഞ്ച് വർഷം കൊണ്ട് നമ്മൾ നല്ല വാസയോഗ്യമാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു ഏഴ് കുടുംബത്തിന് വനാവകാശം ഇല്ല, അത് കൈവശ രേഖ അവർക്കില്ല. അതാണ് അവർക്ക് വീട് കൊടുക്കാൻ പറ്റുന്ന ഒരു തടസ്സം. അതിപ്പോൾ അടൂർ ആർ ഡി ഒയുടെ മേശപ്പുറത്തുണ്ട് സംഭവം. എന്തായാലും വലിയ താമസമില്ലാതെ തന്നെ അവർക്ക് ആ വനാവകാശ നിയമം കിട്ടും എന്നാണ് നമ്മളെ അറിയിച്ചത്.
ആർ ഡി ഒ തീരുമാനം എടുത്താൽ മതി.
തീരുമാനമെടുത്താൽ മതി, കിട്ടും.
ഈ ഭൂമിയുടെ പ്രശ്നം വളരെ പെട്ടെന്ന് പരിഹരിച്ച് ആരാണോ അത് ചെയ്യേണ്ടത് അത് വളരെ പെട്ടെന്ന് പൂർത്തീകരിച്ച് വീട് കൊടുക്കുക എന്നത് മാത്രമാണ് മുന്നിലെ പോം വഴി. ആ കാഴ്ചകൾ കാണുമ്പോൾ നമുക്ക് അങ്ങനെയാണ് തോന്നുന്നത്.
അതെ അതെ, അത് കൊടുക്കും, കൊടുക്കും, കൊടുക്കാൻ തന്നെയാണ്, കൊടുക്കും, തീർച്ചയായിട്ടും കൊടുക്കും.
എന്തായാലും കൊടുക്കണം. Voter cycle diary യാത്ര തുടരുന്നു, അരുവാപ്പുലത്ത് നിന്ന് pathanamthitta യുടെ മറ്റു ഭാഗങ്ങളിലേക്ക്.